ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് വീട്ടിൽ തന്നെ ഡയറി മിൽക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമ്മുടെ വീട്ടിലൊക്കെ കൊക്കോ മരം ഉണ്ടെങ്കിൽ അതിൽ പിടിക്കുന്ന കൊക്കോ കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ഡയറി മിൽക്ക് വീട്ടിലുണ്ടാക്കാവുന്നതാണ്. അപ്പം ഞാൻ അതിന് വേണ്ടി നല്ല വിളഞ്ഞ് പഴുത്ത 3 കൊക്കോ ആണ് എടുത്തിട്ടുള്ളത്. അതിനുള്ളിൽ ഈ കുരുവാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മൾ ഒരു ദിവസം ഒന്ന് പുളിപ്പിക്കാൻ വെച്ചതിന് ശേഷം ഇതുപോലെ വെയിലത്ത് വെച്ച് ഒരു 3-4 ദിവസം ഇതൊന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ ഉണക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് വറുത്ത് ഇത് ഈ രീതിയിലാക്കിയെടുക്കണം. ഇനി നമുക്കിതിൻ്റെ പുറത്തെ ഈ തൊലി ഭാഗമൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ പരിപ്പാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതാ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി നല്ല മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. വീട്ടിൽ കൊക്കോ ഉള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിലെ ബട്ടർ ഒന്ന് കിട്ടണം. അപ്പോൾ ഈ 2-3 പ്രാവശ്യം നമ്മൾ ഇനിയും ഒന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്തിട്ടാണ് ഇനി അരയ്ക്കുന്നത്. അപ്പം അരച്ചു, നമ്മൾ ചെറിയ രീതിയിലുള്ള നനവേ വന്നിട്ടുള്ളൂ. ഇനിയും ഒരുപാട് പ്രാവശ്യം ഇതൊന്ന് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇടയ്ക്ക് നമുക്ക് മിക്സിയൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് അരയ്ക്കാം, അല്ലെങ്കിൽ കണ്ടിന്യൂസ് അരയ്ക്കുമ്പോൾ മിക്സി ചൂടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് അരച്ചതിന് ശേഷം ഫൈനലി ഈ ഒരു രീതിയിൽ നമുക്ക് കൊക്കോ പൗഡറിനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കവറ് പാല് നല്ല രീതിയിൽ നമുക്ക് തിളപ്പിച്ച് വറ്റിച്ചാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒരുപാട് ടൈം എടുക്കും ഇതിന് വേണ്ടിയും. അപ്പോൾ അതിനിടയ്ക്ക് നമുക്കൊരു 2 ബൗൾ അല്ലെങ്കിൽ 2 കപ്പ് പഞ്ചസാര ചേർക്കാവുന്നതാണ്. പാല് നല്ല രീതിയിൽ തിളച്ച് വറ്റി വരുന്നുണ്ട്. അപ്പം വറ്റിതാ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഈ കൊക്കോ പൗഡർ ചോക്ലേറ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. അതുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ നമുക്ക് ഈ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നട്ട്സോ ഈന്തപ്പഴമോ നമുക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിതിൽ നട്ട്സാണ് ചേർത്ത് കൊടുത്തിരുന്നത്. നട്ട്സ് ചെറുതായിട്ട് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് നെയ്യ് കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്താലും മതി.
നല്ല അടിപൊളി ഒരു ചോക്ലേറ്റ് നമ്മുടെ ഡയറി മിൽക്ക് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ ആക്കിയെടുക്കാം. ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് മാറ്റുവാണ്. എണ്ണ തേച്ച് കൊടുത്തിട്ടാണ് ഇതിലേക്ക് ആക്കുന്നത്. അപ്പം നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഏത് പാത്രത്തിൽ വേണേലും വെക്കാവുന്നതാണ്. നമുക്ക് 3 പാത്രം കിട്ടിയിട്ടുണ്ട് ചോക്ലേറ്റ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ നട്ട്സ് കുറച്ചുകൂടെ ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ മാറിയതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ അത് ആ ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമ്മുടെ ഡയറി മിൽക്ക് ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഡയറി മിൽക്കിൻ്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലിങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത്
വെച്ചതായിരുന്നു, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേണേ.